Kodungallur നഗരസഭയിലെ വാർഡ് വിഭജനം സി പി എമ്മിന് വേണ്ടി ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ കളിയാണെന്ന് ബി ജെ പി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
കൊടുങ്ങല്ലൂരിൽ നഗരസഭ ഭരണം നടത്തുന്ന സി പി എമ്മിന് വേണ്ടി ഉദ്യോഗസ്ഥ തലത്തിൽ ഉദ്യോഗസ്ഥന്മാരും സി പി എമ്മും തമ്മിൽ നടത്തിയ ഗൂഢാലോചനയാണ് നഗരസഭ വാർഡ് വിഭജനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അധികമായി കൂട്ടിച്ചേർക്കപ്പെട്ട വാർഡുകളുടെ അതിർത്തികൾ പരിശോധിച്ചാൽ ഏതൊരാൾക്കും അത് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ പല വാർഡുകളുടെയും അതിർത്തികൾ നിശ്ചയിച്ചിരിക്കുന്നത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് എഴുതിക്കൊടുത്തത് ഉദ്യോഗസ്ഥ സംഘം നടപ്പാക്കിയതാണെന്നും ബി ജെ പി ആരോപിച്ചു. സി പി എമ്മിന് സ്വാധീനമില്ലാത്ത വാർഡുകളിലേക്ക് അതിർത്തികൾ നിശ്ചയിച്ചിരിക്കുന്നത് യാതൊരു മാനദണ്ഡവും നോക്കാതെ നടപ്പാക്കിയിരിക്കുന്ന വാർഡ് വിഭജനം റദ്ദ് ചെയ്യണമെന്നും ഭൂമിശാസ്ത്രപരമായും ഇലക്ഷൻ കമ്മീഷന്റെ മാനദണ്ഡമനുസരിച്ചും വാർഡുകളുടെ അതിർത്തി പുനർനിശ്ചയിക്കണമെന്നും ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കി. മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ, ജനറൽ സെക്രട്ടറിമാരായ L K Manoj, K R Vidyasagar, വിനീത ടിങ്കു, സന്ധ്യ അനൂപ് എന്നിവർ സംസാരിച്ചു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.